രഞ്ജിത്ത് ശ്രീനിവാസന്റെ കുടുംബത്തോട് കേന്ദ്ര സർക്കാർ നീതി പാലിക്കണമെന്ന ആവശ്യവുമായി അഖില ഭാരതീയ പത്മശാലിയ സംഘവും ധീവര ഐക്യവേദിയും. തോൽക്കുമെന്ന് ഉറപ്പുള്ള ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിത്വം നൽകുമെന്ന വാർത്ത രഞ്ജിത്തിന്റെ കുടുംബത്തെ മാത്രമല്ല, ധീവര സമുദായത്തെ ഒന്നാകെ അപമാനിക്കലാണ്. ഭൂരിപക്ഷം വരുന്ന പിന്നോക്ക ജാതിക്കാരെ ഒഴിവാക്കിക്കൊണ്ട് കേരളത്തിൽ ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് പ്രചരിപ്പിക്കുന്നത് വഞ്ചനയാണ്. ബി ജെ പിയുടെ കൂടെയുള്ള എൻ ഡി എ മുന്നണിയിലുള്ള പാർട്ടികൾ കേവലം വ്യക്തികൾ മാത്രമുള്ള വ്യാജ സംഘങ്ങളാണെന്നും ഭാരവാഹികൾ ആരോപിച്ചു.
കേരളത്തിലെ ഹിന്ദു സമൂഹം എന്ന് പറയുന്നത് ബഹുഭൂരിപക്ഷം വരുന്നത് പിന്നോക്ക ജാതിക്കാരാണ്. ഈ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ഹിന്ദുക്കൾക്ക് ബി ജെ പിയിൽ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താണെന്ന് കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർ തെളിയിച്ചിരിക്കുകയാണ്. അധികാരത്തിൻ്റെ വിതരണം വരുമ്പോൾ, അധികാരം പങ്കിടുമ്പോൾ കാലങ്ങളായി തുടർന്നു വരുന്നത് തന്നെയാണ് ബി ജെ പി ഇപ്പോഴും തുടർന്നു വരുന്നത്. അധികാരം പങ്കിട്ടു വരുമ്പോൾ ഇവിടുത്തെ സംഘടിത വിഭാഗങ്ങൾ അത് തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അതിപ്പോഴും ബി ജെ പി അത് ഏറ്റെടുത്തിരിക്കുകയാണ്. ബി ജെ പി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളിൽ പിന്നോക്ക സമുദായങ്ങൾക്ക് യാതൊരു പ്രാതിനിധ്യവും ഉണ്ടായിട്ടില്ല. പിന്നോക്ക സമുദായങ്ങൾ കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും അധകൃത വർഗ ലീഗ് കോൺഗ്രസിലും പട്ടികജാതി ക്ഷേമ സംഘം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ഉള്ളതുപോലെ തന്നെ ബി ജെ പിയിലും പിന്നോക്ക മോർച്ച എന്ന് പറയുന്ന ഒരു സംഘടന അവരുണ്ടാക്കിയിരിക്കുന്നു.